Hello my dears, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ നിലവിലെ നിങ്ങൾ തമ്മിൽ എന്താണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയി എന്നൊക്കെയുള്ളതിനെക്കുറിച്ചാണ്. നെക്സ്റ്റ് ആക്ഷൻ എന്താണ്, ഇപ്പോഴത്തെ അവരുടെ മാനസികാവസ്ഥ എന്താണ്, ഏതവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്, എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നൊക്കെയുള്ളതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരണം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇത് എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, പേജ് ഓഫ് വാൻസ് ആണ്, ഡെവിൾ കാർഡാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഈ വ്യക്തി, നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തിൽ ഈ വ്യക്തി വേറെ ഏതോ സിറ്റുവേഷനിൽ പെട്ടതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ വലിയൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കാരണം സത്യം പറഞ്ഞാൽ ഈ വ്യക്തി ആ ഒരു സിറ്റുവേഷനിൽ പോയത് ഇവരുടെ ആഗ്രഹപ്രകാരമാണ് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയുടെ തന്നെ ആഗ്രഹപ്രകാരമാണ് പോയിരിക്കുന്നത്. നമുക്ക് കാണാം എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ സ്നേഹം, നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് ആയത് ഈ വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ടുപോയതാണ്, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക്കൽ അവിടെ നടന്നിട്ടുണ്ട്. മറ്റേ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളെ വ്യക്തിയെ സ്വാധീനിച്ച് അവരുടെ വലയിലാക്കി എന്നൊക്കെ പറയുന്ന രീതിയിൽ നിങ്ങളുടെ വ്യക്തിയെ എന്തു പറയാം, അവരുടെ കണ്ണും കൈയൊക്കെ കാണിച്ച് മയക്കിയെടുത്തു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ ആ സമയത്ത് നിങ്ങൾ ഒരു നിമിഷം ഇവർ മറന്നുപോയി, അല്ലെങ്കിൽ അവരുടെ ഫിസിക്കൽ അട്രാക്ഷൻ്റെ പുറത്തായിരിക്കാം നിങ്ങളുടെ വ്യക്തി പോയിരിക്കുന്നത്. മിക്കവാറും അങ്ങനെയായിരിക്കണം. ആ ഒരു സെക്ഷൽ അട്രാക്ഷൻ, ഫിസിക്കൽ ആ ഒരു രീതിയിലേക്കാണ് നിങ്ങളുടെ വ്യക്തി പോയിരിക്കുന്നത്. എന്ത് തന്നെ സിറ്റുവേഷൻ എന്ത് തന്നെ ആവാം. ഇവിടെ നിങ്ങളുമായിട്ട് സ്നേഹിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്ന് മാറിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അല്ലെ, ആ ഒരു എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങളുമൊത്ത് നല്ല ഹാപ്പി ആയിട്ടുള്ള ആ ഒരു സന്തോഷ നിമിഷത്തിൽ തന്നെ, അല്ലെങ്കിൽ സ്നേഹിച്ചിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു നിങ്ങൾ സ്നേഹിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിയ ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം വേണ്ടാന്ന് വെച്ച് വേറൊരു സിറ്റുവേഷനിൽ പോയൊരു വ്യക്തി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതാണ് നിങ്ങൾക്കിടയിലുള്ള ആ ഒരു നോ കോണ്ടാക്റ്റ് കാരണമായത്. അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതാണ് നിങ്ങളുടെ ഒരു നോ കോണ്ടാക്റ്റിന് കാരണം. ഇനി അവിടെ ആ സിറ്റുവേഷൻ അവർക്ക് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി, നയൻ ഓഫ് വാൻസിൻ്റെ എനർജി. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സ്നേഹം മറ്റേ വ്യക്തി കാണിച്ചു. ആദ്യഘട്ടത്തിൽ അവരുടെ എല്ലാം മറന്ന് നിങ്ങളിൽ നിന്നും പോയൊരു വ്യക്തിയാണ്. ഒരു നിമിഷം കൊണ്ടാണ് നിങ്ങളെ ഇവർ വേണ്ടാന്ന് വെച്ചത്, അല്ലെങ്കിൽ ഒരു നിമിഷത്തെ ആ ഒരു സ്നേഹത്തിൽ ഈ വ്യക്തി അഡിക്റ്റായി, ആ ഒരു കണക്ഷനിലോട്ട് നിങ്ങളുടെ വ്യക്തി അഡിക്റ്റ് ആയതുപോലെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. സാധാരണ ഇതെല്ലാം അവരുടെ സ്നേഹത്തിന് പുറത്ത്, അല്ലെങ്കിൽ അവർ കാണിക്കുന്ന ആ ഒരു നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ആ ഒരു ഫീലിങ്സിൽ ഈ വ്യക്തി അഡിക്റ്റായി എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. സാധാരണ അവർ മയക്കിയെടുത്തു, അതിൽ നിങ്ങളുടെ വ്യക്തി അഡിക്റ്റ് ആയിട്ടാണ് പോയിരിക്കുന്നത്. ഇതാണ് നമുക്ക് കാണാൻ ആ ഒരു സിറ്റുവേഷനിലോട്ട് അഡിക്ഷനാണ് ഈ വ്യക്തിക്ക് കൂടുതലും. ആ വ്യക്തിയുടെ അടുത്ത് നിങ്ങളുടെ വ്യക്തിക്ക് അഡിക്ഷൻ പോലെ പോയിരിക്കുകയാണ്. ചിലപ്പോൾ എന്തു പറയാം, അവരുടെ പൈസ കണ്ടിട്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ രണ്ടും ഉണ്ട് ഇവിടെ. ചിലപ്പോൾ ക്യാഷൊക്കെ കൊടുത്തിട്ടുണ്ടാവാം നിങ്ങളുടെ വ്യക്തിക്ക്, ക്യാഷ് കൊടുത്ത് പാട്ട് അവരുടെ വരുതിയിലാക്കിയതാക്കാം. കാരണം ഇവിടെ അതും കാണുന്നുണ്ട്. അതേപോലെ അത്രത്തോളം സ്നേഹം ഭയങ്കരമായിട്ട് വലിയൊരു എന്താ പറയുക, സത്യം പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും എങ്ങനെയൊക്കെയോ അവർ അടിച്ചു മാറ്റി എന്നൊക്കെ പറയാം. നിങ്ങളുടെ അടുത്തു നിന്നും നിങ്ങളുടെ വ്യക്തിയെ തീർത്തും അവരുടെ വരുതിയിലാക്കി.
ഇതാർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് അറിയില്ല, എങ്കിലും ഇതാണ് നമുക്ക് കിട്ടുന്ന സന്ദേശം. അതായത് ഈ വ്യക്തിയുടെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു നമുക്ക് കാണാം ഏസ് ഓഫ് പെൻറ്റിക്കിൾസ്, അതേപോലെ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി, ആ ഒരു എന്താ പറയുക, എല്ലാം കൊണ്ടും നിങ്ങളുടെ വ്യക്തി അവരിൽ അഡിക്റ്റായി എന്നാണ്. ക്യാഷ് ആയാലും അവിടെ നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്ന തന്നെ അവിടെ എല്ലാം സുഖവും, ആ ഒരു സുഖവും സന്തോഷവും സ്നേഹവും എല്ലാം കൊണ്ട് ആ ഒരു ബന്ധത്തിൽ അഡിക്റ്റായി എന്നാണ് നമുക്ക് ഒരു അഡിക്ഷൻ വന്നിട്ടുണ്ട്. അതാണ് ഇതിനൊരു നോ കോണ്ടാക്റ്റ് വരാൻ കാരണം. അതാണ് നിങ്ങളിൽ നിന്ന് ഈ വ്യക്തി മാറിയത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന എന്താണെന്ന് വെച്ചാൽ പിന്നീടൊരു ഭയം, ഈ വ്യക്തിക്കൊരു ഭയം പോയതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞ ഒരു ഭയം വന്നിട്ടുണ്ട്. സത്യത്തിൽ ആ ഒരു കണക്ഷനിലേക്ക് പോയതിന് ശേഷം ആള് ആലോചിക്കുകയാണ്, ഞാൻ എടുത്ത തീരുമാനം തെറ്റല്ലേ, ആ ഒരു ചിന്താഗതി വന്നു ആൾക്ക്, നല്ല പോലെ വന്നു. ആ ഒരു ആൾക്ക് മനസ്സിന് ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, ആ ഒരു സ്ട്രെങ്ത് കാർഡ് ആൾക്കൊരു എന്താ പറയുക, ഒരു മാനസികമായിട്ടും ആ വ്യക്തിയുടെ മനസ്സിനൊരു ഭയം വന്നിട്ടുണ്ട്. വേണ്ടത്ര ആ ഒരു സ്ട്രെങ്ത് ഇല്ല ആൾക്കിപ്പോൾ. അവിടെ പോയതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ എന്തോ കണ്ടുപോയതാണ്, ശരിക്കും അവിടെ പെട്ടുപോയി ആള്. ആ ഒരു ഭയം ആൾക്ക് വന്നു. കാരണം പിന്നീട് ആൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല, പിന്നീട് ആൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവിടെ ആള് സ്റ്റക്കാണ്. ആള് ആലോചിക്കുകയാണ് എന്താണ് ഇനി ചെയ്യേണ്ടത്. ആൾക്ക് ഒരു എത്തും പിടിയും കിട്ടാത്ത രീതിയിലേക്കായിപ്പോയി ആള്. അവിടെ എന്താ കണ്ണും എന്തൊക്കെയോ കാണിച്ചിട്ട് ആളെ, നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുപോയതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരുടെ സ്വത്ത് കണ്ടിട്ടോ അല്ലെങ്കിൽ അവരെ ഫിനാൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, അത്രത്തോളം സ്നേഹവും കാണാൻ പറ്റുന്നുണ്ട്. സ്നേഹമൊക്കെ അവിടെ ചെന്നപ്പോൾ ആണ് ശരിക്കും ഈ വ്യക്തി മനസ്സിലാവുന്നത്. അതിലേക്ക് ഈ വ്യക്തി അഡിക്റ്റായിട്ട് പോയതാണ്. പിന്നീട് ആ വ്യക്തിക്കൊരു ഭയം, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഇനി എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഇനി ഇതിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കില്ലേ, ഇനി എനിക്ക്, കാരണം അത്രയും അഡിക്ഷനാണ്. ആ അഡിക്ഷൻ്റെ പുറത്ത് ആൾക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താണ് ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടത് എന്ന് പോലും മനസ്സിലാവുന്നില്ല. എയ്റ്റ് ഓഫ് ഷോർട്സിൻ്റെ എനർജിയാണ് കേട്ടോ ഇവിടെ. എയ്റ്റ് ഓഫ് ഷോർട്സ് എന്ന് പറയുമ്പോൾ ഇവിടെ ആ വ്യക്തി സത്യത്തിൽ ആ വ്യക്തി പെട്ടുപോയിരിക്കുകയാണ്. ആദ്യത്തെ ആ അഡിക്ഷൻ അല്ല ഇപ്പോൾ ആൾക്ക്, അഡിക്ഷൻ്റെ പുറത്ത് പോയതാണ്. ആ അഡിക്ഷൻ്റെ പുറത്ത് പോയിട്ട് ഇപ്പോൾ അവസാനം ആൾ പെട്ടുപോയി. ആൾക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ആൾക്ക് പുറത്ത് കിടക്കണമെന്ന് വിചാരിച്ചാൽ പോലും അതിൽ നിന്ന് പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഫോർ ഓഫ് ഷോർട്സിൻ്റെ എനർജി, അതായത് ആള് സത്യം പറഞ്ഞാൽ ആൾക്കിപ്പോൾ ഒരു മനസ്സിലൊരു എന്താ പറയുക, മാനസികമായിട്ട് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ഓർത്ത ആള് വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട്.
ഒരു പെട്ടെന്ന് ആളുടെ ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് പോയതാണ്, അല്ലെങ്കിൽ അവരുടെ കയ്യും കലാശവും എല്ലാം കണ്ടു പോയതായിരിക്കാം. എങ്ങനെയായാലും ഇതിനെ എടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും സ്നേഹമുള്ളപ്പോൾ തന്നെ പോയൊരു വ്യക്തിയുടെ എനർജിയാണ് കേട്ടോ ഇത്രയും കാണാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി ആ ഒരു കണക്ഷനിലേക്ക് പോയതിന് ശേഷം ആൾക്കൊന്നും ചെയ്യാനും സാധിക്കുന്നില്ല. ആൾ അതിനെക്കുറിച്ച് ഓർത്ത് പിന്നീട് ആൾക്ക് പുറത്തെടുക്കാൻ പറ്റുന്നില്ല. എങ്ങനെ ആയാലും ആ ഒരു കണക്ഷനിൽ ആളിങ്ങനെ അവിടെ പെട്ടുപോയി, ആളിങ്ങനെ അവരുടെ ഇതിൽ തന്നെ ആയിപ്പോയി. പിന്നീട് ആൾക്ക് നിങ്ങളിലേക്ക് വരാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. എനിക്കിവിടെ ഈ കാർഡ്സ് പ്രകാരം കാണാൻ സാധിക്കുന്നത് വിചാരിച്ച പോലെ അല്ലായിരിക്കാം പിന്നീട് ആൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ സിക്സ് ഓഫ് ഷോർട്സിൻ്റെ എനർജി ഉണ്ട്. അതായത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ആൾക്കിപ്പോൾ ആ ഒരു, അതായത് ഹെർമിറ്റ് എല്ലാം കൊണ്ട് ആളിപ്പോൾ ചെയ്തത് തെറ്റായോ എന്നുള്ള ഒരു ധാരണ ആൾക്ക് വന്നിട്ടുണ്ട്, ശരിക്കും വന്നിട്ടുണ്ട്. നിങ്ങളെ അത്ര അങ്ങോട്ട് പെട്ടെന്ന് നിങ്ങളെ ഒഴിവാക്കണ്ടായിരുന്നു എന്ന് തോന്നിത്തുടങ്ങിയ ഒരു സമയമാണിത്. വേണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ഇത് പെട്ടെന്നുള്ള ആവേശത്തിൻ്റെ പുറത്ത് അപ്പുറത്ത് രണ്ട് ഇതിലും എന്താ പറയുക, അത് നിങ്ങളെയും വേണം അവരെയും വേണം. അപ്പം കൂടുതൽ എന്താണോ കൂടുതൽ കിട്ടുന്നതെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് ഇയാൾ ചാഞ്ഞു. നമ്മൾ പറയില്ലേ, അക്കരെ പച്ച, അക്കരെ പച്ച, ആ പച്ച കണ്ടു പോയ ഒരു വ്യക്തിയാണ്. പക്ഷെ അവിടെ ആള് വിചാരിച്ചതുപോലെയല്ല പിന്നീട് ആൾക്കവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്കിവിടെ ഈ കാർഡ്സിൽ നിന്നും മനസ്സിലാവുന്ന കാര്യം. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഈ വ്യക്തിയുടെ നമുക്ക് കാണാൻ ഹെർമിറ്റ്, അതേപോലെ സിക്സ് ഓഫ് ഷോർട്സിൻ്റെ എനർജി എല്ലാം കൊണ്ടും ഈ വ്യക്തിക്ക് അവിടെ നിന്നും മതിയായ ഒരു അവസ്ഥ, അല്ലെങ്കിൽ അവിടെ ഇനി നിൽക്കണ്ട, ഇനി അതിൽ നിന്നും മൂവ് ഓൺ ചെയ്യണം എന്നുള്ള ആ ഒരു, അതായത് ആ മനസ്സിൽ എന്തൊക്കെയോ ഒരു കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ട് ആൾക്ക്. കാരണം നമുക്ക് ആദ്യം കിട്ടിയ ആ എയ്റ്റ് ഓഫ് ഷോർട്സിൻ്റെ എനർജി, സ്നേഹം, നിങ്ങളുമായിട്ട് സ്നേഹം ഉള്ളപ്പോഴാണ് ഈ വ്യക്തി മറ്റൊരു കണക്ഷനിലേക്ക് പോയിരിക്കുന്നത് എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ആൾ പെട്ടുപോയി, ആൾക്ക് ഇപ്പോൾ പുറത്ത് കിടക്കാൻ പറ്റുന്നില്ല. ആൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് ഞാൻ ചെയ്തത് വല്ലാത്തൊരു ചതിയാണ് എന്നത്. ആ ഹെർമിറ്റിൽ നമുക്ക് മനസ്സിലാക്കാം. ആൾ എല്ലാം മനസ്സിലാക്കി എടുക്കുന്നുണ്ട്. ആൾക്ക് ആളെ കുറിച്ച് തന്നെ മനസ്സിലായി, ഞാൻ ചെയ്തത് വലിയൊരു ചതിയാണ്, അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കാത്തത്. ആൾ അകപ്പെട്ടതുപോലെ അവിടെ നിന്നും ആൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പം മനസ്സിൽ ആദ്യത്തെ ആ മനസ്സല്ല ഇപ്പോൾ ആളുടെ, പോയ പോലെയല്ല ആളുടെ ഇപ്പോഴത്തെ മനസ്സെന്ന് പറയുന്നത്. അതാണ് ശരിക്കും ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇതിൽ നിന്നും കുറച്ച് കാർഡ്സ് എടുത്ത് നോക്കാം. പിന്നീട് നെക്സ്റ്റ് എന്താണ് ഇനി നിങ്ങളുടെ കാര്യത്തിൽ എന്താണ് ഈ വ്യക്തിയുടെ തീരുമാനം എന്നുള്ളത് നമുക്ക് നോക്കാം.
ആൾ ചിന്തിക്കുക, ഇനി നിങ്ങളുടെ അടുത്തേക്ക് ഈ വ്യക്തിക്ക് വരണമെന്നുണ്ട്. പലതും നിങ്ങളിൽ നിന്നിപ്പോൾ മറച്ചു വെച്ച ഒരവസ്ഥയാണ്. എങ്ങനെ വരും? ഇനി വന്നാൽ തന്നെ എന്ത് പറയും? പെട്ടെന്ന് പോയ നിങ്ങൾക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് പേർക്കൊന്നും ഇതിന് ക്ലാരിറ്റി ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഈ ആൾ സൈലൻ്റ് ആയിട്ട് പോയിട്ടുണ്ട്, എൻ്റെ വ്യക്തി ഇപ്പോൾ എൻ്റെ നിന്ന് പോയിട്ടുണ്ട്, എന്താണ് സംഭവം, ഒന്നും പറയാതെ പോയതാ, ഒരു വിളിയുമില്ല, നോ കോണ്ടാക്റ്റ് ആണ്, കുറേ നാളായി, ആൾക്ക് ഇനി വേറെ റിലേഷൻ ആയോ എന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. അതിൽ കുറച്ച് പേർക്ക് ഇത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടാവും, ഇത് വേറൊരു തേർഡ് പാർട്ടി ഉണ്ട്, അല്ലെങ്കിൽ വേറൊരു ഈ വ്യക്തിക്ക് നിങ്ങളെ കൂടാതെ തന്നെ വേറെ റിലേഷൻ ഉണ്ട് എന്നുള്ളത് കുറച്ച് പേർക്ക് മനസ്സിലായിട്ടുണ്ടാവാം. എന്നാലും പകുതി ആൾക്കാർക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത സിറ്റുവേഷനായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഹൈ പ്രിഷ്യസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്കിപ്പോൾ ഒരു രണ്ട് മനസ്സാണ്. വന്നാൽ ഇനി എന്താണ്, എന്ത് പറഞ്ഞിട്ട് വരും നിങ്ങളുടെ അടുത്തേക്ക്? അതാണ് ആ വ്യക്തി ഇപ്പോൾ ആള് ആലോചിക്കുന്നത്. വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ ഈ വ്യക്തിനെ എന്നാണ് ആളിപ്പോൾ ചിന്തിക്കുന്നത്. അത് അതേ ഹെർമിറ്റ് തന്നെ കേട്ടോ ഇപ്പോഴും വന്നിരിക്കുന്ന. ആളുടെ മനസ്സിലായി ആളുടെ കുറ്റം, ആൾക്കൊരു സത്യത്തിലെ ആ ഒരു സത്യാവസ്ഥ ആൾക്ക് മനസ്സിലായി. കാരണം ഇത്രയും ചെയ്തത് തന്നെ വലിയൊരു തെറ്റാണെന്നുള്ളത് ആൾക്ക് ബോധ്യമുണ്ട്. ഇനി നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ എന്ത് പറഞ്ഞിട്ട് വരും, ഇനി നിങ്ങൾ ഇവരെ സ്വീകരിക്കുമോ എന്നുള്ളൊരു ഭയത്തിലാണ് നിങ്ങളുടെ വ്യക്തികൾ. ആ ഒരു ശരിക്കും പറഞ്ഞാൽ ആ പോയതിന് ശേഷം ആൾക്കിപ്പോൾ എന്താ പറയുക, ഒരു ഒറ്റപ്പെടലാണ് ഫീൽ ചെയ്തത് കേട്ടോ. അവരോടുള്ള അഡിക്ഷൻ്റെ പുറത്ത് പോയിട്ട് അവസാനം അവിടെ ആൾക്കൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്തിട്ടുണ്ട്. നല്ല പോലെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആള് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നിങ്ങളുടെ അടുത്തേക്ക് പെട്ടെന്ന് വരാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് ആയിട്ടുണ്ട് ആള്. അതുകൊണ്ട് തന്നെ ആ ഒരു ആരൊക്കെ ഇനിയിപ്പോൾ ചുറ്റിലുണ്ടെന്ന് പറഞ്ഞാൽ, ഇതേ തേർഡ് പാർട്ടി തന്നെ ഇപ്പോൾ അവരുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ആൾക്കൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്ന ആ ഒരു ഘട്ടത്തിൽ വരെ ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇവിടെ ആള് ആലോചിക്കുകയാണ്, ഇനി എന്താണ് നെക്സ്റ്റ് ഇനി ചെയ്യേണ്ടത്, എങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളിലേക്ക് വരും, എന്താണ് ഞാനിനി ചെയ്യേണ്ടത്? കാരണം ഇങ്ങനൊരു കണ്ടീഷൻ ആളിങ്ങനെ ഒരു തെരഞ്ഞെടുത്തത് ആൾക്ക് തന്നെ അറിയാം ഒട്ടും ശരിയായില്ല, അത് വലിയൊരു തെറ്റാണെന്നുള്ളത് നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം. പക്ഷെ ഇവിടെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ഒരു ഭയമുണ്ട് ആൾക്ക്. അതുകൊണ്ട് തന്നെ ആള് ശരിക്കും ഒന്ന് ആലോചിക്കുകയാണ്, ഇനിയിപ്പോൾ ഒരു മെസ്സേജ് അയച്ചു നോക്കിയാലോ, നിങ്ങളിപ്പോൾ എന്തായിരിക്കും ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ വേഗം ഓടി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആൾക്കൊരു ധൈര്യം കിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളുടെ മെസ്സേജോ അല്ലെങ്കിൽ കോൾ വിളിക്കാനൊന്നും അത്ര ധൈര്യം ഉണ്ടാവില്ല. എന്തായാലും ഒരു മെസ്സേജെങ്കിലും നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ ഈ ഒരു നിമിഷത്തിൽ ഈ വ്യക്തിയുടെ മെസ്സേജ് വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ മനസ്സറിയണ്ടേ, നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നൊന്നും ഈ വ്യക്തിക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആളുടെ മെസ്സേജ് വരാൻ സാധ്യതയുണ്ട്. ഇതിലും വന്നിട്ടുണ്ട് സ്ട്രെങ്ത് കാർഡ്. അപ്പോൾ ശരിക്കും മനസ്സിനെ അങ്ങോട്ട് എന്താ പറയാ, അത്രക്ക് അങ്ങോട്ട് ആ ശക്തി ഇല്ല. ഇപ്പൊ നിങ്ങളിലേക്ക് വരണമെന്ന് വിചാരിക്കുമ്പോഴും നിങ്ങൾ ആ ഒരു മനസ്സിന് അത്രക്ക് അങ്ങോട്ട് ആ ശക്തി പോരാ എന്നുള്ള ചിന്തയിലാണ് ആളുള്ളത്. എന്ന് വെച്ചാൽ ധൈര്യം വരുന്നില്ല. അത്തരത്തിലുള്ള തെറ്റല്ലേ ചെയ്തത്. ഇവിടെ ആലോചിക്കുകയാണ്, ഇപ്പൊ നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്ത ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. പാസ്റ്റിൽ നിങ്ങളൊത്ത് ഉണ്ടായിരുന്ന നിമിഷങ്ങളും നിങ്ങളോടൊപ്പം എത്ര നല്ല രീതിയിൽ പോയൊരു കണക്ഷനാണ്, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ, ആ ഒരു കിങ് ഓഫ് വാൺസിന്റെ എനർജി ഒത്തിരിയേറെ നിങ്ങൾ കെയർ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങൾ നല്ല പോലെ ഈ വ്യക്തിയെ കെയർ ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോൾ ഈ വ്യക്തിക്ക് വല്ലാത്തൊരു അവസ്ഥയിലാണ് ആളുള്ളത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ആള് ചിന്തിക്കുകയാണ്, നല്ല രീതിയിൽ ചിന്തിക്കുകയാണ്. ഇവിടെ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണം എന്നുള്ള ആലോചനയിലാണ് ആളുള്ളത് കേട്ടോ. എത്രയും പെട്ടെന്ന് ഇനി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹത്തിൽ ഇപ്പോൾ എന്തായാലും ശരി ഈ വ്യക്തിയുടെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് ലഭിക്കും. അതാണ് കാണുന്നത്. കാരണം അവര് ശരിക്കും ചിന്തിക്കുന്നുണ്ട്, ആൾക്ക് മനസ്സിൻ്റെ ആ ഒരു ശക്തിയെല്ലാം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ശക്തി ഇല്ലെങ്കിലും അതൊക്കെ വീണ്ടെടുത്ത് നിങ്ങളിലേക്ക് വരണം എന്നുള്ള ചിന്താഗതിയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് എത്രയും പെട്ടെന്നാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരണം എന്നുള്ള ചിന്ത വന്നു തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. എത്രയും പെട്ടെന്ന് വരും ഈ വ്യക്തി. കാരണം അവർക്ക് അവിടെ നിൽക്കാൻ സാധിക്കാത്തൊരു അവസ്ഥയിലേക്കായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പേടിയുണ്ട്, നിങ്ങളെ വന്നാൽ നിങ്ങൾ അവരെ സ്വീകരിക്കുമോ, ഇനിയിപ്പോ വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെയുള്ള ആ ഒരു ചിന്താഗതിയുണ്ട്. വീണ്ടും ഈ ഒരു കണക്ഷൻ മുന്നോട്ട് തന്നെ പോകണം, അല്ലെങ്കിൽ നിങ്ങളുമൊത്ത് ഒരു റീയൂണിയൻ, അല്ലെങ്കിൽ ഒരു എന്താ പറയാ, നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തി ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമൊത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിയുടെ ഇപ്പോഴുള്ള ഒരു മനസ്സിലത്തെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് നിങ്ങളെ എങ്ങനെയെങ്കിലും നേടിയെടുക്കണം എന്നുള്ളതാണ് കേട്ടോ. എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞ് നിങ്ങളെ എങ്ങനെയെങ്കിലും പഴയ നിങ്ങളാക്കി മാറ്റണം എന്നാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇതാണ് നമുക്ക് ഈ ഇന്നത്തെ എനർജി വെച്ചിട്ട് അവരുടെ സിറ്റുവേഷൻ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം ഇതൊക്കെയാണ്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായി ആർക്കൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് കുറച്ച് ക്ലൂസ് എടുക്കുന്നുണ്ട്.
ഇത് കുറച്ച് പേർക്ക് റെസനേറ്റ് ആവും എന്നാണ് കാണുന്നത്. ബാങ്കിൽ ജോലിയുള്ള ആൾക്കാരായിരിക്കാം. ഗൾഫ് രാജ്യം എന്ന് കിട്ടിയിട്ടുണ്ട്. നവംബർ, ലോങ് ഹെയറുള്ള ആൾക്കാരായിരിക്കാം, നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ. ഓഗസ്റ്റ് എന്ന് കിട്ടിയിട്ടുണ്ട്. Abroad, Punartham, tailoring, Pooram, red colour, marriage, മാരേജൊക്കെ കാണുന്നുണ്ട് കേട്ടോ നിങ്ങൾ തമ്മിൽ. പത്തനംതിട്ട, അത്തം, ഐ എന്ന് എൽ കേട്ടോ, സോറി എൽ ആണ്, ലെറ്റർ എൽ ആണ്, ലെറ്റർ എക്സ് ആണ്, ലെറ്റർ കെ ആണ്. 11 11, ലെറ്റർ ഡി ആണ്. ജനുവരി, ഏപ്രിൽ, കൊല്ലം എന്ന് കിട്ടിയിട്ടുണ്ട്. മൂലം, ചിത്തിര, 31, 28, മാർച്ച് മാസം, ലോയർ ആയിരിക്കാം. എറണാകുളം, ലെറ്റർ എൻ ആണ്. ഡാൻസ് അറിയുന്ന ആൾക്കാരായിരിക്കാം. 24. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, കുറച്ച് പേർക്ക് മാത്രം ഇത് റെസനേറ്റ് ആവുന്ന റീഡിംഗ് ആണ് ഇന്നത്തെ എനർജി എന്ന് പറയുന്നത്. കാരണം ഇതെല്ലാവർക്കും ഉള്ളതല്ല, ജനറലാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് കാണാം, തേർഡ് പാർട്ടിയാണ് കൂടുതലും. ആ ഒരു തേർഡ് പാർട്ടിയിലേക്ക് പോയ ഒരു വ്യക്തിയുടെ കണക്ഷൻ, അതാണ് ഇന്ന് കിട്ടിയ ഒരു എനർജി ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കണക്ട് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, കുറച്ച് പേർക്ക് മാത്രമേ ഇത് കണക്റ്റ് ആവൂ. അപ്പോൾ അവർക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട് ആ കുറച്ച് പേർക്ക് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.